ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ഒരു ചോറിനുള്ള ഒരു ഒഴിച്ചു കൂട്ടാൻ വെച്ചാലോ? അതിന് വേണ്ടി ഞാനിന്ന് നമുക്ക് തക്കാളി കറി വെക്കാം. അതിന് വേണ്ടി ഞാൻ നല്ല പഴുത്ത മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ അതിൻ്റെ അരപ്പിന് നമ്മളെടുത്തത് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ. നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണം അതനുസരിച്ച് തേങ്ങ. ഞാനൊരു അഞ്ച് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ജീരകം കണ്ടോ, ജീരകം, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉലുവപ്പൊടി കേട്ടോ, ഉപ്പ്, ഇത്രയും കൂടെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരയ്ക്കണം. ഓക്കെ, അപ്പം അത് അരയ്ക്കുന്നത് അത് പിന്നെ അതുപോലെ നമുക്ക് ഈ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വരാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഇങ്ങനെ നുറുക്കിയിട്ട് അഞ്ചോ ആറോ ആയിട്ട് പീസ് ചെറിയതായിട്ടൊക്കെ നുറുക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ആ പച്ചമുളക് അതുപോലെ കീറിയിട്ട് കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കണ്ടോ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും ഇട്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിപ്പം സ്റ്റൗ ഓണാക്കി വെച്ചേക്കുവാണ്. ഇത് നമുക്ക് ഓരോരുത്തർ പല രീതി വെക്കുന്ന ഞാൻ പറയില്ല. തക്കാളി എണ്ണയ്ക്കകത്ത് വഴറ്റി വേണമെങ്കിലും വെക്കാം, അത് വേറൊരു ടേസ്റ്റാവും. ഞാൻ പിന്നെ അത്ര എണ്ണ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം എന്ന് വെച്ചാൽ നമുക്ക് തക്കാളി നല്ലതുപോലെ ഒരു ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. തക്കാളി നല്ലതുപോലെ വെന്തുടയണം, വെന്തുടഞ്ഞില്ലെങ്കിൽ അത് അതിൻ്റെ രുചി പോകും. നല്ലപോലെ വെന്ത് ഉടയുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിക്കണം ആവശ്യത്തിന് കേട്ടോ. തക്കാളിക്ക് ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ. അപ്പം ഞാൻ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വഴറ്റിയിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഓക്കെ, ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ തക്കാളി ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ഞാൻ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ നമുക്ക് വെള്ളം ഉണ്ടോ എന്നൊക്കെ നോക്കണം. തക്കാളി ഉണ്ട്, അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വരുന്നുണ്ട്. തക്കാളി ഓൾറെഡി പിന്നെ അതിനകത്ത് വെള്ളം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളമുണ്ട്. അപ്പം വെള്ളം വറ്റിയോന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. നല്ലതുപോലെ വെന്തുടഞ്ഞാലേ ഈ തക്കാളി കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു കറിയാണ് തക്കാളി കറി. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന നല്ല എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് വേവട്ടെ. അപ്പം തക്കാളി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം. അപ്പം ഈ ഇടയ്ക്കൊന്ന് സ്മാഷ് ചെയ്തുകൊണ്ടിരിക്കണം, നല്ലതുപോലെ വെന്ത് ഉടയണം കേട്ടോ. ഈ വെള്ളം കംപ്ലീറ്റ് പറ്റണം, പറ്റി നല്ലപോലെ വേവട്ടെ. തിരി കൂട്ടിയിട്ടേക്കാം. അപ്പോൾ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഉടച്ചിതുപോലെ കൊടുക്കാം. ഓക്കെ, ആ സമയം കൊണ്ട് നമ്മുടെ അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. അരപ്പൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ആ സമയം നമുക്ക് കടുക് കൂടെ പൊട്ടിച്ച് വെക്കാം. ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ഒരു സ്പൂൺ നിറച്ചൊഴിച്ചില്ല, ഒരു മുക്കാൽ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, കറിവേപ്പില, കടുക് പൊട്ടട്ടെ. ഉലുവാപ്പൊടി ഇടാത്തവർക്ക് ഇപ്പോൾ ഉലുവ ഇടാം കേട്ടോ. ചെറിയ കുറച്ച് ഉലുവ ഇടും, നല്ലതാണ് ടേസ്റ്റ്. അപ്പോൾ നല്ലതുപോലെ പൊട്ടട്ടെ, ഉള്ളി നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഇളക്കി കൊടുത്തേക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടണം കേട്ടോ. വറ്റൽമുളക് ഇവിടെ സ്റ്റോക്ക് തീർന്നുകൊണ്ടാണ് ഇടാത്തത്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടാം. നല്ലതുപോലെ മൂത്ത് ഇത് നമ്മൾ ആകെ ഇതിനകത്ത് ഈ എണ്ണ ഒഴിക്കുന്നുള്ളൂ. ആദ്യം നമ്മൾ വഴറ്റിയിരുന്നു, അതാണ് ഞാൻ പറഞ്ഞ ആദ്യം തക്കാളി വഴറ്റിയിട്ടിടാമെങ്കിലും പിന്നെ ടേസ്റ്റാണ്. വഴറ്റാതെ ഇടാം, നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടിയാൽ മതി. ഉള്ളി നല്ലതുപോലെ കിടന്ന് മൂക്കട്ടെ. അപ്പോൾ എഗെയിൻ നമ്മൾ തക്കാളിയിലോട്ട് വന്നു കണ്ടോ ഇവിടെ. ഇനി നമ്മൾ ഈ അരപ്പിട്ടിട്ട് അധികം തിളപ്പിക്കരുത് കേട്ടോ. തേങ്ങയുടെ ആ മിശ്രിതമല്ലേ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്ന അതാണ് അതിൻ്റെ കറിക്ക്. അല്ല ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഇനി വറ്റിച്ചൊന്നും എടുക്കരുത്. അപ്പോൾ ഇത് തക്കാളി നല്ലതുപോലെ ദൂരെ നമുക്ക് വെന്ത് ഉടയ്ക്കാം. കടുക് കറ ഇങ്ങനെ കരിയരുത്, അത് നോക്കിക്കോണം ഇടയ്ക്ക്. അത് മൂക്കട്ടെ. അപ്പോൾ തക്കാളിയുടെ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റി വരുന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് നമുക്ക് നല്ലതുപോലെ ഉടയ്ക്കാം. നല്ലതുപോലെ ഉടച്ച് കൊടുത്താലേ കറി നല്ല ടേസ്റ്റി ആയിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി നമുക്ക് വേ ഇനി തേങ്ങ ഒഴിച്ച് അധികം വേവിക്കുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഈ സമയത്താണ് തക്കാളി വെന്ത് ചേരേണ്ടത്. അപ്പം നല്ലതുപോലെ അങ്ങോട്ട് ഉടച്ച് മുളകും മുളക് നമ്മൾ അരച്ചില്ലല്ലോ, മുളക് പച്ചമുളക് ഇതിൻ്റെ ആ എരി മതി. മുളക് അരയ്ക്കാത്തതുകൊണ്ട് ഇതിൻ്റെ ആ മുളകും ഉടച്ചു കൊടുത്ത് അതിൻ്റെ എരി അതിനകത്ത് വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട. പെട്ടെന്ന് നമുക്കൊന്ന് ഒരു ചെറിയ അഞ്ച് മിനിറ്റിനകത്ത് വെക്കാം. ഈ തക്കാളി വേണ സമയമുള്ളൂ. വേണം നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ ഈ കുക്കറിലും ഇട്ടങ്ങ് അടിച്ചെടുക്കാം, പെട്ടെന്ന് വേണമെങ്കിൽ കേട്ടോ. വേണ്ട, നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വന്നു. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് ഒഴിക്കാം. ജോലി കഴിഞ്ഞു. അപ്പം വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞപ്പം നമുക്കിനി അരപ്പൊഴിക്കാം. നിങ്ങൾക്ക് എത്ര ആവശ്യത്തിന് അത്രയും അരപ്പൊഴിക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളക്കി പോലും വേണ്ട. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി അങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ തക്കാളി നേരത്തെ ഉടച്ച് വെച്ചത് കേട്ടോ.
നല്ല കുറുകിയ ഇത് ഇരുന്ന് കുറുകും. അത് എല്ലാ കറികളും അങ്ങനെ തേങ്ങാക്കറിയൊക്കെ ഇരുന്ന ഒരു കുറുകലുണ്ടല്ലോ. അപ്പോൾ ഈ ഇതിനോടൊന്ന് ചേരാൻ വേണ്ടിയിട്ട് അത്രയും സമയം ഇടുന്നുള്ളൂ, ചൂടാവാൻ വേണ്ടി. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു തിള വന്നാലും കുഴപ്പമില്ല, ഒന്നാലും ഇട്ട് തിളപ്പിക്കുകയേ ചെയ്യരുത്, ആ കറിയുടെ രുചി പോവും. അപ്പോൾ ഇതൊന്നുകൂടി ഇങ്ങനെ ഒന്ന് സ്മാഷ് ചെയ്തിനകത്തോട്ടൊക്കെ ആ രുചി പിടിക്കട്ടെ. ആ തേങ്ങ, നമ്മുടെ തേങ്ങയില്ല, അതിനകത്ത് ജീരകമൊക്കെ നല്ല മണം വരുന്നുണ്ട്, ആ ജീരകത്തിൻ്റെയും ഉലുവയുടെയും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോണം. അപ്പോൾ ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് തീർന്നു. നമ്മുടെ ചൂടായി കഴിഞ്ഞ് നമുക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ രുചികരമായ തക്കാളി കറി അപ്പം ജസ്റ്റ് ഒന്ന് തിളച്ച് ഇനി ഓഫ് ചെയ്യുക കേട്ടോ. അതിന് കടുക് പൊട്ടിച്ച പാത്രം കൂടെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്തു. ഇത്രയാണ് തക്കാളി കറിയുള്ളൂ. വളരെ സിമ്പിളാണ്, സിമ്പിൾ പ്രൊസീജിയറാണ്. ആ തക്കാളി വേവിക്കാൻ സമയമുള്ളൂ. അരപ്പ് അരയ്ക്കുക, ഒഴിക്കുക, അത്രയേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി തിളച്ച് ഇതാക്കരുത്, അപ്പോഴേ ഓഫ് ചെയ്തോണം, അല്ലെങ്കിൽ ആ ടേസ്റ്റ് പോകും കേട്ടോ. പിന്നെ തക്കാളി നല്ലതുപോലെ വേവിയും വേണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നല്ല സൂപ്പർ തക്കാളി കറി ആവും. സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തക്കാളി കറി റെഡി ആയിരിക്കുന്നു. നല്ല രുചികരമായ തക്കാളി കറി. പെട്ടെന്ന് നമുക്കൊരു ഒഴിച്ചുകറി വെക്കണമെങ്കിൽ നമുക്ക് ഈ തക്കാളി കറി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഓക്കെ, അപ്പം ഈ തക്കാളി കറി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.